അവള് പറഞ്ഞു എന്റെ ഫസ്റ്റ് സെക്സ് എന്ന് പറയുന്നത് സ്കൂളിൽ ഉള്ള സമയത്താണെന്ന്.
അപ്പൊ സൈക്കോളജിസ്റ്റ് പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾ ഈ പാല് കുടിക്കാതെ കിടക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ അവര് കുടിക്കാതെ കിടന്ന ദിവസം ഇവര് കാണുന്നത് ഇവരുടെ മകന് ഇവർ ഉറങ്ങിയെന്ന് വിചാരിച്ച റൂമിലേക്ക് വന്നിട്ട് ഇവരുടെ അവരിട്ടിരിക്കുന്ന ഡ്രസ്സ് പൊക്കി നോക്കുന്നതാണ്. നിർഭയ കേസില് ഏറ്റവും ക്രൂരമായി ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് പതിനഞ്ച് വയസ്സുകാരനായിരുന്നു.
എല്ലാരും സംസാരിക്കണം ഇതിനെപ്പറ്റി, പീരീഡ്സിനെ പറ്റി ആണെങ്കിലും എല്ലാ കാര്യങ്ങളെ പറ്റി സംസാരിക്കണം, പെൺകു പെൺകുട്ടികളുടെ വിഷയങ്ങളെ പറ്റി നമ്മൾ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾക്ക് ഇതൊരു ഒരു യൂസ്ഡ് ആയിട്ടുള്ള ഒരു ടോക്കായിട്ട് മാറിയിട്ടുണ്ട്.
സ്കൂൾ കുട്ടീനെ ലിഫ്റ്റ് ചോദിക്കുകയാണ്. ലിഫ്റ്റ് ചോദിച്ചപ്പോൾ ഒരു പെൺകുട്ടി ലിഫ്റ്റ് കൊടുക്കുന്നു. കൊടുക്കുന്നതിന്റെ ഇടയിൽ ഡ്രോപ്പ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ആ കുട്ടി ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ ബ്രസ്റ്റിലൊന്ന് പിടിച്ചോട്ടെ എന്ന്.
എല്ലാവരിലേക്കും അങ്ങനത്തെ ഒരു ചിന്ത വരിക, ചിലപ്പോ അമ്മയോ പെങ്ങളെയോ അല്ലെങ്കിൽ കൂട്ടുകാരികളെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് ഇത് പോവുകയാണ്. അത് എനിക്ക് തോന്നുന്നത് പോൺ അഡിക്ഷൻ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എഫ് കെക്കൊക്കെ എന്താ ഒരുപാട് ഓടിയൊരു സിനിമ ഉണ്ടായിരുന്നു, അനാർക്കലിയാണെന്ന് തോന്നുന്നു അതിനകത്തിൽ അഭിനയിച്ചത്.
ഉം.
ആ സിനിമയുടെ കണ്ടന്റ് ഞാൻ പറയാം. അതിനകത്തില് സ്ത്രീകളുടെ ലൈഫിനെ പറ്റി പറയുന്നൊരു സിനിമ തന്നെയാണ്. അപ്പൊ അതില് ഒരു സ്കൂൾ കുട്ടി സ്കൂൾ കുട്ടീനെ ലിഫ്റ്റ് ചോദിക്കുകയാണ്. ലിഫ്റ്റ് ചോദിച്ചപ്പോ ഒരു പെൺകുട്ടി ലിഫ്റ്റ് കൊടുക്കുന്നു. കൊടുക്കുന്നതിന്റെ ഇടയിൽ ഡ്രോപ്പ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ആ കുട്ടി ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ ബ്രസ്റ്റിലൊന്ന് പിടിച്ചോട്ടെ എന്ന്. ഇത് റിയൽ ഇൻസിഡന്റ് ആണ്. ഈ ഇൻസിഡന്റായിട്ട് ബന്ധപ്പെട്ടൊരു പോർഷൻ ആ സിനിമയിലുണ്ടായിരുന്നു. അപ്പോ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വളരെയധികം ന്യൂസ് ചാനൽസിലൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. അതിന്റെ കണ്ടന്റും ഇതിന്റെ മറ്റൊരു വേർഷനാണ്. ഒരു സ്കൂൾ കുട്ടി സ്കൂൾ കഴിഞ്ഞിട്ട് പോകുന്നു, ഒരു സ്ത്രീ വർക്ക് കഴിഞ്ഞിട്ട് പോകുമായിരുന്നു. അവരുടെ ബാക്കിൽ പിടിച്ചിട്ട് അവൻ വളരെ കൂളായിട്ട് സ്പീഡ് കൂട്ടി ചവിട്ടി പോകുന്നു. ഈ രണ്ട് ഈ രണ്ട് ഇൻസിഡന്റിനും ഒരുപാട് ഗ്യാപ്പ് ഉണ്ട്. കുറച്ച് ഒരു കുറച്ച് നാളത്തെ ഒരു നീണ്ട ഗ്യാപ്പ് തന്നെയുണ്ട്. പക്ഷെ ഇതേപോലെ എത്ര ഇൻസിഡൻസ് ആയിരിക്കും നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ നടക്കുന്നത് എന്നുള്ളത്. കാരണം നമുക്ക് നിർഭയ കേസ് അറിയാം. നിർഭയ കേസില് ഏറ്റവും ക്രൂരമായി ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് പതിനഞ്ച് വയസ്സുകാരനായിരുന്നു. പക്ഷെ അവന് പ്രായത്തിന്റെ ഇളവ് മൂലം അധികം ശിക്ഷ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത്രയും ഗ്യാപ്പിന് നിർഭയ കേസ് തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എത്ര ഈ ഒരു ഏജിലെ കുട്ടികളാണ് ഇതേപോലുള്ള ക്രൈംസിനകത്തിൽ ഉൾപ്പെടുന്നത്?
അതിൽ ഇത് നിർഭയ കേസ് തൊട്ട് തുടങ്ങിയിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറേ നാളുകൾക്ക് മുമ്പും, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പും ഈ സ്കൂൾ കുട്ടികളുടെ ഇടയിൽ ഇങ്ങനെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതെനിക്ക് മനസ്സിലായത് കുറച്ച് കുറച്ച് നാളുകൾക്ക് മുന്നെയാണ്. ഞാൻ ഒരു മിക്സഡ് സ്കൂളിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം എന്താ പറയാ, ആ ആ ഒരു സമയത്തൊന്നും ഇങ്ങനെ ഒരു ബോയ് ഗേൾ ടോക്കുകളൊന്നും അപ്പൊ ഉണ്ടായിരുന്നില്ല. അതായത് ഞങ്ങളൊക്കെ ആണുങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് തന്നെ എന്തെങ്കിലും ബുക്ക് ചോദിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മളെക്കാളും കുറച്ചൊരു ഒരു ഒരു മുപ്പത് തൊട്ടിട്ട് ഉള്ളൊരു ആൾക്കാരില്ലേ, എനിക്കിപ്പോ മുപ്പതിനകത്താണ് പ്രായം, മുപ്പത് തൊട്ടിട്ടുള്ള ആൾക്കാര് എന്തെന്ന് വെച്ചാൽ ഇവര് സ്കൂള് തൊട്ടേ ഇങ്ങനത്തെ കാര്യങ്ങൾ ടോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ സംസാരിച്ചപ്പോഴത്തേനും എൻ്റെ അടുത്ത് പറഞ്ഞ, അതായത് നമ്മളിങ്ങനെ സംസാരിച്ചപ്പോഴത്തേനും പറയുന്നതാണ്, അവള് പറഞ്ഞു എന്റെ ഫസ്റ്റ് സെക്സ് എന്ന് പറയുന്നത് സ്കൂളിൽ ഉള്ള സമയത്താണെന്ന്. അതായത് എയ്ത്തിലോ സെവൻത്തിലോ ഒറ്റ പഠിക്കുമ്പോ, അതായത് അവർക്ക് ആ ഒരു സമയത്ത് എത്ര പ്രായമുണ്ടെന്ന് ആലോചിച്ചാൽ മതി. ആ ഒരു സമയത്ത് അവരുടെ ഇടയിൽ അങ്ങനത്തെ ഒരു ഇതുണ്ട്. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഫോണുകളും എല്ലാം നമുക്കുണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, ഇന്റർനെറ്റ് ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു കുട്ടികളാണ്. അപ്പോ ഇവരുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഇത് വരുമ്പോഴേക്ക് സ്പ്രെഡായി പോവാനായിട്ട് അധികം സമയവും കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതിന് പോൺ അഡിക്ഷൻ കൂടുതലുള്ള കുട്ടികളിലാണ് ഇവർക്കിത് എവിടെ എവിടെ ഇത് അപ്ലൈ ചെയ്യണം എന്ന് എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ഇത് എല്ലാവരിലേക്കും അങ്ങനത്തെ ഒരു ചിന്ത വരിക, ചിലപ്പോ അമ്മയോ പെങ്ങളെയോ അല്ലെങ്കിൽ കൂട്ടുകാരികളെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് ഇത് പോവുകയാണ്. അത് എനിക്ക് തോന്നുന്നത് പോൺ അഡിക്ഷൻ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്കിത് ആഹ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എവിടെയാണ് അവർക്കിത് പ്രയോഗിക്കേണ്ടതെന്ന് അറിയില്ല, അല്ലെങ്കിൽ എവിടെ ഇത് കിട്ടും, അല്ലെങ്കിൽ അവൈലബിലിറ്റി അറിയില്ല. അവരെല്ലാരും നോക്കുമ്പോഴത്തേനും ഇതൊന്നും ചെയ്യാൻ പാടില്ല ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പോഴത്തെ ആൾക്കാർ അത് കുറച്ചുകൂടി ഒന്നൊന്ന് അഴച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ അങ്ങനെ ഒന്നും നമ്മൾ കുറച്ചും അങ്ങനെ പൊതിഞ്ഞു വെക്കേണ്ട ഒരു സംഭവം അല്ല, എല്ലാവരും സംസാരിക്കണം ഇതിനെപ്പറ്റി, പീരീഡ്സിനെ പറ്റി ആണെങ്കിലും എല്ലാ കാര്യങ്ങളെ പറ്റി സംസാരിക്കണം, പെൺകു പെൺകുട്ടികളുടെ വിഷയങ്ങളെ പറ്റി നമ്മൾ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾക്ക് ഇതൊരു ഒരു യൂസ്ഡ് ആയിട്ടുള്ള ഒരു ടോക്കായിട്ട് മാറിയിട്ടുണ്ട്.
അതെ,
അതിന്റെ ഒരു ധൈര്യം വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കുറച്ച് അത് മിസ്യൂസ് ചെയ്യുമ്പോഴാണ് ആ പെൺകുട്ടികളുടെയൊക്കെ
അത് ധൈര്യമല്ല ശരിക്കും ഇവർക്ക് ഈ ഈ അല്ല ഈ ഒരു സംവിധാനത്തെ പറ്റിയൊക്കെ നന്നായിട്ട് അറിയാം.
മാനസിക രോഗമായിരിക്കും. ഉം
അല്ലെങ്കിൽ അവർക്ക് ഈ പണ്ട് ഈ ബ്ലൂ ഫിലിംസും ഇതേപോലുള്ള കാര്യങ്ങളും ബുക്കുകളൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഡയറക്റ്റ് ഇവരുടെ കൈകളിലേക്ക് ഇത് എങ്ങനെയാണ് ഇതിന്റെ മെക്കാനിസം, പല കാര്യങ്ങളും ഇതിന്റെ ഫാന്റസി ലെവലുകളിലേക്കൊക്കെ പോൺ വീഡിയോസ് കണ്ട് കണ്ട് ഇവർ ഓൾറെഡി അഡിക്റ്റഡ് ആണ്.
ഉം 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 ഉം
അതിന്റെ കൂടെ ഇവർക്ക് ഈ കാര്യങ്ങൾ അറിയാം. അതിനോടൊപ്പം കുറച്ച് പുരോഗമനം കൂടെ ചേർത്ത് വെക്കുമ്പോഴത്തേക്കും ഇവർ വിചാരിക്കും എനിക്ക് ഒന്നിൽ കൂടുതൽ പാർട്ട്നേഴ്സിന്റെ കൂടെ സെക്സ് ചെയ്താൽ ഒരു കുഴപ്പവുമില്ല, എനിക്ക് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാതെ ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതാണ്.
ആ, അതെ.
അപ്പോ എൻജോയ്മെന്റിന്റെ ഒരു പാർട്ട് മാത്രമാണ് സെക്സ്. ഈ ഇമോഷൻസ് കട്ട് ചെയ്തിട്ട് ഈ ഒരു ചിന്ത, ഈ ഒരു പുരോഗമനം കടന്നു വരുമ്പോഴാണ് പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോ ഇതിന്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പണ്ട് മനോരമയ്ക്കകത്തിലൊരു ഒരു സ്പെഷ്യൽ പേജ് ഉണ്ടായിരുന്നു.
ഉം
അതിനകത്തിലൊരു സൈക്കോളജിസ്റ്റ് തന്റെ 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 മുന്നിലേക്ക് വന്ന കേസുകളെ പറ്റിയിട്ട് പറയുന്നതാണ്.
ഉം
അതിനകത്തിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഒരു കേസ് എന്ന് പറയുന്നത്. അതിനകത്തില് ഒരമ്മ സൈക്കോളജിസ്റ്റിനെ കാണാൻ വന്നതാണ്. പുള്ളിക്കാരത്തിക്ക് ആ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്ക് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഇവരുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് കാണാൻ പറ്റുന്നുണ്ട്. എന്താ സംഭവിക്കുന്നതെന്ന് അവർക്ക് അറിയുന്നില്ല. അപ്പൊ ഈ സൈക്കോളജിസ്റ്റ് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് കഴിച്ചിട്ടാ കിടക്കുന്നത്? പറയും, മകൻ ഒരു ഗ്ലാസ് പാല് തരും, അത് കുടിച്ചിട്ടാണ് ഡെയിലി കിടക്കുന്നതെന്ന്. അപ്പൊ സൈക്കോളജിസ്റ്റ് പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾ ഈ പാല് കുടിക്കാതെ കിടക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ അവര് കുടിക്കാതെ കിടന്ന ദിവസം ഇവര് കാണുന്നത് ഇവരുടെ മകന് ഇവർ ഉറങ്ങിയെന്ന് വിചാരിച്ച റൂമിലേക്ക് വന്നിട്ട് ഇവരുടെ അവരിട്ടിരിക്കുന്ന ഡ്രസ്സ് പൊക്കി നോക്കുന്നതാണ്. എന്നുവെച്ചാ ഇവരുടെ മകൻ ഡെയിലി ഇവരുമായിട്ട് സെക്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് അവിടെ നടന്നത്. അപ്പോ ഇവരിത് അറിഞ്ഞ ആ ഒരു സമയത്ത് ഇവര് സൈക്കോളജിസ്റ്റിനെ തിരിച്ചു വന്ന് കാണുകയും അപ്പോഴാണ് അറിയുന്നത് ഈ കുട്ടി വളരെയധികം ഫോൺ അഡിക്റ്റഡ് ആയിരുന്നു. ഇവർക്ക് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം. പക്ഷെ ആരോടാണ് ഈ ഇമോഷൻസ് തോന്നേണ്ടത്, എവിടെയാണ് ഇത് വർക്ക് ആവുന്നത്, ശരിക്കും എന്താണ് ഈ ഒരു കാര്യം എന്നുള്ള റിയാലിറ്റിയിൽ നിന്നും ഇവർ വിട്ടുപോയിട്ട് കുറച്ച് പുതിയ പുരോഗമനവും അതേപോലെ തനിക്ക് ഈ പോൺ വീഡിയോസിൽ നിന്നും വെബ്സൈറ്റുകളിൽ നിന്നും കിട്ടുന്ന ഐഡിയാസും ആ ഒരു ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ശരിക്കും ഇപ്പോഴത്തെ കുട്ടികൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഒരു കൃത്യമായിട്ടുള്ള എക്സാമ്പിൾ ആണ് ഈ അടുത്ത് ഇപ്പൊ കുറച്ച് ദിവസം പോലും ആയിട്ടില്ല നടന്നിട്ട്. ആ ഒരു പൊതു ഇടത്ത് അല്ലെങ്കിൽ ഇത്രയും സി സി ടി വി ഉണ്ടായിരിക്കാം, എന്ത് ധൈര്യത്തിലാണ് ഈ ഒരു കുട്ടി ആ സ്ത്രീയോട് അതേപോലെ പെരുമാറിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത ആളോട് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ വരുമ്പോഴത്തേക്കും ഇവർക്ക് ആളെ കിട്ടാനില്ലാത്തൊരു സാഹചര്യം വരുമ്പോഴാണ് സ്വന്തം അമ്മയോടും പെങ്ങളോടും ഒക്കെ ഇതേപോലെ പെരുമാറുന്ന ഒരു സാഹചര്യ സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ ഇത് ആ ഒരു കോളത്തിൽ ഒരുപാട് ഇങ്ങനത്തെ കേസുകളുണ്ട്. സഹോദരിയുടെ അടുത്ത് സെക്സ് ചെയ്യാൻ ചെയ്ത ആൾക്കാരുണ്ട്. അതേപോലെ ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഇല്ലാതാവുന്നതിന്റെ ഒരു പ്രധാന റീസൺ കൂടിയാണിത്. കാരണം ഈ കുട്ടികളെ സംബന്ധിച്ച് ഇവർക്ക് അത് അറിയത്തില്ല എവിടെയാണിത് കൊടുക്കേണ്ടത്. ശരിക്കും നമ്മൾ കാണുന്നതെല്ലാം റിയൽ ആണ്, അല്ലെങ്കിൽ ഇതിൽ നിന്നാണ് സന്തോഷം കിട്ടുന്നത്. കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ഇങ്ങനത്തെ കാര്യങ്ങൾ എൻജോയ്മെന്റ് എൻജോയ് ചെയ്യാം. ആ ഒരു തലങ്ങളിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്ക് അത് വലിയൊരു അപകടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതിനകത്ത് ഇപ്പൊ ഈ പുരോഗമന ചിന്ത വന്നതുകൊണ്ടാണ്, നമ്മൾ വസന്തങ്ങളല്ല, പക്ഷെ എന്നാലും ഞാൻ പറയാണ്, ഇമോഷൻസോട് കൂടി അങ്ങനത്തെ ഒരു ഫിസിക്കൽ കണക്ഷൻ മതി എല്ലാവർക്കും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ തീരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒന്നാമത്തെ കാര്യം ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടെ നഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം അവർ അറിയുന്നില്ല.
അതെ,
നമുക്ക് ഇത് എൻജോയ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്സ് എന്ന് പറയുന്നത് ഒരു ഫീൽ ഗുഡ് എൻജോയ്മെന്റ് തലങ്ങളിലാണ്. പക്ഷെ അത് നമ്മുടെ സെൽഫ് റെസ്പെക്റ്റും നമ്മുടെ വാല്യൂവും വെർത്തും ഒന്നും മനസ്സിലാക്കാത്ത ഒരു സ്ഥലത്ത് പോയി വെറും ഫിസിക്കൽ അട്രാക്ഷൻ കൊണ്ട് മാത്രം അത് ചെയ്ത് കഴിഞ്ഞാൽ ഇല്ലാതായി പോകുന്ന നമ്മുടെ സെൽഫ് സെൽഫ് റെസ്പെക്ട് ആയിരിക്കും. ഇവർക്ക് നമ്മളോട് ഒരു വാല്യൂ ഇല്ല, പക്ഷെ ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്, നമ്മൾ അങ്ങനെ ചെയ്തു. അപ്പൊ ഇത് തന്നെയാണ് ശരിക്കും പലയിടങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു
ഇതിനകത്ത് ഒരിത് തന്നെയാണ് ഫാന്റസീസ്. അതായത് ഫാന്റസീസ് പരീക്ഷിക്കാൻ അവർക്ക് വേറെ ഇടങ്ങളില്ല. ഇപ്പൊ സ്കൂൾ കുട്ടികൾക്കാണെങ്കിൽ, അപ്പൊ ഒരു പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും അവൈലബിലിറ്റീസ് ഒക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇതിനകത്ത് നിൽക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോ ഇത് എങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം ആരുടെ അടുത്ത് പോകണം എന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഈ ഈ കുട്ടിക്കൊക്കെ മറ്റേ പൊതുയിടത്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെ ഒരു സ്ത്രീയോട് പെരുമാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചിലപ്പോ അവന്റെ ഫാന്റസി ആയിരിക്കും. ഈ ഫാന്റസികളെല്ലാം നല്ലതല്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, അത് ഓരോരുത്തരുടെ പേഴ്സണൽ താല്പര്യങ്ങളാണ്. പക്ഷെ അത് ഏത് സ്ഥലത്ത് ആരോട് എന്നൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ബോധം ബോധം മനസ്സിന് വേണം എന്നുള്ളതാ. ഇല്ലാണ്ട് വെറുതെ കണ്ടടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ
അപ്പോ ഈ ഒരു വൈൽഡ് സെക്സും ഹ്യൂമനും തമ്മിലൊരു ബ- ഒരു വ്യത്യാസം ഇല്ലാതായി പോകും. അതിവര് മനസ്സിലാക്കുന്നില്ല ശരിക്കും. എ, ഇങ്ങനത്തെയുള്ള കുട്ടികൾ ഇപ്പൊ ഈ ഒരു ഇൻസിഡന്റ് തന്നെ ഇത് തിരിച്ചറിഞ്ഞ അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന ഒരു വിഷമം എ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കാർക്കും മനസ്സിലാവത്തില്ല. മേ ബി ഇവർക്ക് അത്ര ഒരു ഇമോഷണലി ഇവരൊരു പേരൻസ് ഒക്കെ ആയി മാറി ഇനി വരാൻ പോകുന്ന ജനറേഷനിൽ ആ ഒരു പേരൻസിന് ആ ഒരു ഇമോഷൻസ് ഉണ്ടോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും ഇവർ ആ ഒരു തലങ്ങളിലേക്ക് വന്നിട്ട് സ്വന്തം മകൾ അല്ലെങ്കിൽ മകനെ ഇതേപോലെ പൊതുവിടത്തിൽ മറ്റൊരാളോട് പോയി ഇങ്ങനെ പെരുമാറി എന്നറിയുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ഇമോഷണൽ ഡൗൺ ഉണ്ട്. അത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു തലത്തിൽ നിന്ന് ചിന്തിക്കുകയും അതേപോലെ കുട്ടികളുടെ അടുത്ത് നിന്നെല്ലാം ഹൈഡ് ചെയ്ത് പിടിച്ചു മാറ്റി വെക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഇത്രയും നിങ്ങൾ അറിഞ്ഞാൽ മതി, ബാക്കി നമുക്ക് പഠിച്ച് വലുതായി കഴിഞ്ഞറിയാം.
ഉം ഉം
അത് പക്ഷെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ ഒരു കുട്ടിയുടെ ഒരു ഇൻസിഡന്റ് പോലും.
ഇതെല്ലാ കുട്ടികൾക്കുടെ അടുത്തും പറയാനും പറ്റില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇന്ന പ്രായം നമുക്ക് ഒരു കുറച്ചു നാൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കുട്ടിയുടെ അടുത്തെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇന്ന പ്രായമാകുമ്പോൾ അത് അവനിത് അറിഞ്ഞാൽ മതി എന്നൊക്കെ പറയുമ്പോഴാണെന്നുണ്ടെങ്കിലും നേരത്തെ ഭയങ്കര പുരോഗമന ചിന്ത കൂടിയിട്ടുള്ള പാരന്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഇത് ഇന്നതാണ് മോനെ, ഇത് ഇന്നതാണെന്നൊക്കെ ഒരു ഒരു പ്രായത്തിന് ഉള്ളിൽ പറയുകയാണെന്നുണ്ടെങ്കിലും എല്ലാം പ്രശ്നമാണ്. ഇതൊക്കെ ഓരോ കുട്ടീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അവരെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാനും കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പാരന്റ് ആണ് അവരുടെ കൂടെ എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇത് വർക്ക് ആവുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ ഈ കുട്ടി നേരത്തെ വഴിതെറ്റി പോയാലും മതി. ഇത് വഴിതെറ്റി പോവലെന്നല്ല, ആ ആളുകൾക്ക് ഹേർട്ട് ചെയ്യാതിരിക്കുക, അതൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതൊന്ന് ആ, അതെ. ഉം.
ആഹ് അതിനകത്ത് മെഡിറ്റേഷൻ ഒക്കെ വർക്ക് ചെയ്യുമായിരിക്കും. ഇത് ആളുകളുടെ സൈക്കോളജിയാണിത്. നമ്മള് ഒരാളെ വെച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ തല്ലി പഠിപ്പിച്ച് ഇത് ചെയ്യരുത്, ഇത് അത് അതെടുക്കരുത്, അവരോട് അങ്ങനെ പെരുമാറരുത്, ഇങ്ങനൊന്നും പറഞ്ഞു കൊടുക്കലല്ല, അല്ലെങ്കിൽ തല്ലി പഠിപ്പിച്ച് മനസ്സിലാക്കലല്ല. ഇത് അവർക്കുള്ളിൽ തന്നെ തോന്നണം, ഇത് ചെയ്യാൻ പാടില്ല, ഇതിപ്പോഴല്ല ഞാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് കുറച്ചു നാൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാനിതൊക്കെ നോക്കേണ്ടത്, ഇതിനെപ്പറ്റി അറിയേണ്ടത് എന്നൊക്കെ അവനവൻ തന്നെ തീരുമാനിക്കാൻ പറ്റുന്നൊരു ഇതിലേക്ക് വരണം.
ഉം.
അതിന് കുട്ടീനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും പാരന്റ്സിന്.